എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ പത്രവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ആദ്യം ഇന്ന് മലയാള മനോരമ പരിശോധിക്കാം. ഇതാണ് ഇന്നത്തെ മലയാള മനോരമയുടെ ഒന്നാം പേജ്. ഇതിന്റെ മെയിൻ സ്റ്റോറി എന്ന് പറയുന്നത് തുടക്കം ഇടത് ഗ്രൂപ്പുകളിൽ. അതായത് കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് നമുക്കൊക്കെ അറിയാലോ, ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം വടകര പാർലമെന്റ് മണ്ഡലത്തിൽ തുടങ്ങിയൊരു വിവാദമായിരുന്നു കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം. അതായത് പൊരിഞ്ഞ മത്സരമായിരുന്നു വടകരയിൽ നടന്നത്, ഷാഫി പറമ്പിലും നമ്മുടെ ശൈലജ ടീച്ചറും. അപ്പൊ ഈ ശൈലജ ടീച്ചർക്ക് ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലും തമ്മിലുള്ള മത്സരം ഒരു ഒരു പരസ്പര വിദ്വേഷത്തിന്റെയും അല്ലെങ്കിൽ വർഗീയതയുടെയും ഒക്കെ ഒരു ഒരു ആ രീതിയിലേക്കൊക്കെ അവസാന ഘട്ടത്തിൽ മാറുകയുണ്ടായി. ഒരുപക്ഷെ ഈ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ വർഗീയത പറഞ്ഞത്, വർഗീയത പറഞ്ഞ് വോട്ട് പിടിക്കുക എന്ന് പറഞ്ഞൊരു സംഭവം വടകരയിലായിരുന്നു നടന്നത്. കാരണം ഈ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം വടകര അവരെങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കുക എന്നുള്ള ലക്ഷ്യത്തിലായിരുന്നു ശൈലജ ടീച്ചറെ വടകരയിൽ നിർത്തിയത്. പക്ഷെ അവസാന നിമിഷം എന്ത് ചെയ്യാനാണ്, മുരളീധരൻ അവിടെ നിന്ന് മാറുകയും ഷാഫി പറമ്പിൽ എന്ന് പറയുന്ന യുവാക്കളുടെ ഒരു ഒരു എന്താ പറയാ ഒരു പ്രതീകമായ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു ഏറ്റവും വലിയൊരു മതേതര മതേതര സ്വപ്നമൊക്കെ പുലർത്തുന്ന ഷാഫി പറമ്പിൽ പാലക്കാട് നിന്ന് വരുന്നതോട് കൂടിയിട്ട് വന്നതോട് കൂടിയിട്ട് സി പി എം ആകെ അടിതെറ്റിപ്പോയി. യഥാർത്ഥത്തിൽ ഈ ഷാഫി പറമ്പിലിന്റെ അരങ്ങേറ്റം തന്നെ എന്ന് പറഞ്ഞാൽ ഷാഫി പറമ്പിൽ വടകരയിൽ ആദ്യമായി വന്നിറങ്ങിയ ആ ദിവസമുണ്ടായ ഒരു ഒരു ജന ജനസമുദ്രമുണ്ടല്ലോ. ഒരുപക്ഷെ ഈ ഇരുപത് മണ്ഡലങ്ങളിലും കാണാത്ത തരത്തിലുള്ള ആവേശമായിരുന്നു ഷാഫി പറമ്പിലെ സ്വീകരിക്കാനുണ്ടായിരുന്നത്. ആ ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ സി പി എമ്മിന് മനസ്സിലായി നമ്മുടെ ശൈലജ ടീച്ചർ ശൈലജ ടീച്ചറെ ടീച്ചർ അമ്മ എന്നൊക്കെ പറഞ്ഞ് വാനോളം പുകഴ്ത്തിക്കൊണ്ട് ഇവർ കോവിഡ് കാലത്ത് എന്തൊക്കെയോ ഒക്കെ ചെയ്തിരുന്നു എന്ന പറ എന്ന രീതിയിലുള്ളൊരു കഥകളൊക്കെ ഇവിടെ പ്രചരിച്ചിരുന്നു. നമുക്കറിയാം കോവിഡ് കാലത്ത് ശൈലജ ടീച്ചർ എന്താണ് ഇവിടെ ചെയ്തത് എന്ന്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് കഥകളാണ് വന്ന് പ്രചരിപ്പിച്ചത്. ഇവർ മഹാ ഇവരുടെ ഒരു ഇടപെടലുകൾ കൊണ്ടാണ് കേരളത്തിൽ കോവിഡ് നിയന്ത്രിക്ക കോവിഡ് കേരളത്തിൽ നിയന്ത്രിച്ചോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. ഒരുപാട് കള്ളക്കണക്കുകളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ഇവിടെ കോവിഡിനെ നമ്മൾ നിയന്ത്രിച്ചു നിർത്തി എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അവസാനം അതൊക്കെ കള്ളക്കണക്കുകളാണെന്നൊക്കെ നമുക്ക് മനസ്സിലായി. ഏറ്റവും കൂടുതൽ മരണസംഖ്യ ഉണ്ടായിരുന്ന എന്താ പറയുക നമ്മുടെ രാജ്യത്ത് തന്നെ ഒരു രണ്ടാം സ്ഥാനം എന്ന് പറയുന്നത് കേരളത്തിലായിരുന്നു. അതൊക്കെ പോട്ടെ, ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് ഇവിടെ ശൈലജ ടീച്ചറുടെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ അതിതീവ്രമായ വർഗീയതയാണ് പറയുന്നത്. ഇതിന്റെ പേരിൽ ഒരുപാട് കള്ളക്കരച്ചിലുകൾ കള്ളക്കരച്ചിലുകളും മുതലക്കണ്ണീരൊഴുക്കലുകളൊക്കെ ഉണ്ടായി. അതൊക്കെ വേറെ കഥ. പക്ഷേ ഈ സ്ക്രീൻഷോട്ട് വിവാദം എന്ന് പറയുന്നത് ഇതിന്റെ തലേ ദിവസം, വോട്ടെടുപ്പിന്റെ തലേ ദിവസമാണ് ഈ കാഫിർ പ്രയോഗം കാഫിർ പ്രയോഗമാണ് നടത്തിയത്. എന്ന് പറഞ്ഞാൽ ഈ ഒരു ദീനിയായ യുവാവാണ് ഷാഫി പറമ്പിൽ, അഞ്ചു നേരം നിസ്കരിക്കുന്ന ദീനിയായ യുവാവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത് തെരഞ്ഞെടുക്കപ്പെടേണ്ടത്. ശൈലജ ടീച്ചർ കാഫിറാണ് എന്ന് പറഞ്ഞൊരു സ്ക്രീൻഷോട്ട് ആയിരുന്നു. എന്ന് പറഞ്ഞാൽ ഈ സ്ക്രീൻഷോട്ട് ഷാഫി പറമ്പിലിന് വേണ്ടിയിട്ട് ലീഗുകാരോ ഇറക്കിയ ഒരു സ്ക്രീൻഷോട്ട് എന്ന രീതിയിലായിരുന്നു ഇതിന്റെ തുടക്കത്തിലുണ്ടായ പ്രചാരണം. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു ഒരു എം എസ് എഫിന്റെ നേതാവിനെ എന്ത് ചെയ്തത്, അറസ്റ്റ് ചെയ്തൊക്കെ. അത് അയാൾക്കെതിരായി ഒരു ലീഗ് നേതാവിന്റെ, ഒരു പ്രാദേശിക ലീഗ് നേതാവിന്റെ അല്ലെങ്കിൽ എം എസ് എഫിന്റെ ഒരു ജില്ലാ സെക്രട്ടറിക്കെതിരെ സി പി എമ്മുകാർ പരാതി കൊടുത്തു. ഇയാളാണ് ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ഈ ഈ ഒരു വാട്സപ്പിൽ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൊക്കെ കൊടുക്കാവുന്ന ഈ ഒരു സ്ക്രീൻ ഈ ഈ ഒരു കാഫിർ പ്രയോഗം വെച്ചിട്ടുള്ള ഈ രീതിയിലുള്ള ഒരു പബ്ലിസിറ്റി മെറ്റീരിയൽ അല്ലെങ്കിൽ ഈ വർഗീയ വിഷം തുളുമ്പുന്ന ഒരു സംഭവം ഉണ്ടാക്കിയത് ഈ ലീഗുകാരനാണ് എന്നുള്ള രീതിയിലായിരുന്നു സി പി എമ്മുകാര് പരാതി ഉന്നയിച്ചത്. അങ്ങനെ ഈ എം എസ് എഫിന്റെ ഒരു ഭാരവാഹിയെ അറസ്റ്റ് ചെയ്യുക പോലും ചെയ്തു. അവസാനം അയാൾ തന്നെ പറഞ്ഞു, നിങ്ങൾ എനിക്ക് ഇത്, പക്ഷേ ഈ പരാതി കൊടുത്ത് അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് പോലും ഇദ്ദേഹത്തെ ഇദ്ദേഹത്തിന് എതിരായ ഒരു തെളിവ് പോലും പോലീസിന് കിട്ടിയില്ല. ഇയാളാണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. ഈ സ്ക്രീൻഷോട്ടിന് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വർഗീയ വിഷം തുളുമ്പുന്ന ഈ സംഭവം ക്രിയേറ്റ് ചെയ്തത് ഈ ലീഗ് നേതാവ് ലീഗ് നേതാവാണ് എന്നുള്ളത് തെളിയിക്കാൻ പോലീസിന് പറ്റിയില്ല. ഇദ്ദേഹം പറഞ്ഞു ഞാനല്ല ചെയ്തത്, ഇദ്ദേഹത്തിന്റേതായ ഒരു ഒരു എന്താ പറയാ ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് വന്നത് എന്നുള്ള രീതിയിലായിരുന്നു പ്രചാരണം നടത്തിയത്. അന്നേ സംശയ ദൃഷ്ടിയോടെ പറഞ്ഞിരുന്നു ഇതൊക്കെ സി പി എമ്മിന്റെ ഒരു ഒരു ദുഷ്ടലാക്കാണെന്ന് നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. ഇന്ന് ഏറ്റവും ഏറ്റവും ഒടുവില് ഇന്ന് ഏറ്റവും ഒടുവില് നമ്മുടെ പി കെ ഫിറോസ് ലീഗിന്റെ ഈ എം എസ് എഫിന്റെ എം എസ് എഫിന്റെ അല്ല സോറി യൂത്ത് ലീഗിന്റെ സംസ്ഥാന അധ്യക്ഷനായ പി കെ ഫിറോസിന്റെ ഒരു പ്രസ്താവനയുണ്ട് കേട്ടോ. ഇത് ഇന്ന് ഏറ്റവും ഏറ്റവും പുതുതായിട്ട് വന്നത്. അപ്പം ഫിറോസ് പറയുന്നത് ഇത് നമുക്ക് നേരത്തെ തന്നെ അറിയായിരുന്നു, ഇത് സി പി എമ്മുകാരുടെ കള്ളക്കളിയാണ് എന്ന്. കാരണം ടി പി എ അമ്പത്തൊന്ന് വെട്ടി വെട്ടി കൊന്നിട്ട് അവസാനം ഇന്നോവ കാറിൽ മാഷാള്ള സ്റ്റിക്കർ ഒട്ടിച്ച പാർട്ടികളാണ് ഇത് ചെയ്തത്. എസ് ഡി പി കാരാണെന്നോ അല്ലെങ്കിൽ ആ തരത്തിലുള്ള ഇസ്ലാമിക തീവ്രവാദികളാണോ എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് കാറിനുള്ളിൽ മാഷാള്ള സ്റ്റിക്കർ ഒട്ടിച്ചുകൊണ്ട് അന്വേഷണത്തിന്റെ ശ്രദ്ധ തിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ചെയ്ത കൂട്ടറാണ് ഈ പറയുന്ന സി പി എമ്മുകാര്. അത് പറഞ്ഞ് അതിനുശേഷമുണ്ടായ ഒരുപാട് കൊലപാതകങ്ങളുടെ കാര്യമൊക്കെ ശ്രദ്ധ തിരിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇത്തരത്തിൽപ്പെട്ട വർഗീയത എങ്ങനെയാണോ മറ്റുള്ളവരുടെ തലയിലേക്ക് ചാർത്തി കൊടുക്കുക, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരാണ് ഇവരെന്നൊക്കെ പറയുന്നത്. ഞാൻ നീട്ടുന്നില്ല. അപ്പൊ ഏതായാലും ഇത്തരത്തിലുള്ള ഈ പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. അതാണ് ഇന്നലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ മനസ്സിലായത് ഈ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് മുഴുവനും, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് വന്നത് മുഴുവനും, ഇത് എടുത്തതും ഇത് പ്രചരിപ്പിച്ചത് മുഴുവനും ഇടത് കേന്ദ്രങ്ങളാണ്, അല്ലെങ്കിൽ ഇടത് സൈബർ ഗ്രൂപ്പുകളാണ് എന്നാണ് മനസ്സിലാക്കിയത്. ഈ ഇടത് സൈബർ ഗ്രൂപ്പുകൾ ഇത് പ്രചരിപ്പിച്ചത് ഇത് പ്രചരിപ്പിച്ച ഇതിന്റെ അഡ്മിന്മാരെ, ഇതിന്റെ അഡ്മിനൊക്കെ നമുക്ക് ഏറ്റവും നമുക്ക് അറിയാൻ താല്പര്യം ഉണ്ടായിരുന്നത് നമ്മുടെ എന്താ പറയാ Porali Shaji, Porali ഷാജിയുടെ ഒരു അഡ്മിനൊക്കെ കിട്ടിയിട്ടുണ്ട്. ഒരു വഹാബ് എന്ന് പറഞ്ഞ ആളാണത്രേ Porali ഷാജിയുടെ അഡ്മിൻ. ഈ Porali ഷാജിയുടെ ഗ്രൂപ്പിലും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഈ ഈ സ്ക്രീൻഷോട്ട് Porali ഷാജിയുടെ ഗ്രൂപ്പിൽ ഇപ്പോഴും ഉണ്ട്. അത് പിൻവലിച്ചിട്ടില്ല, പിൻവലിക്കാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. എന്നിട്ട് ഈ അഡ്മിനെ നമ്മുടെ പോലീസുകാർ, പിണറായി വിജയന്റെ പോലീസുകാർ ഈ അഡ്മിനെ ഒരു ഒരു മണ്ണാങ്കട്ടി ചെയ്തിട്ടില്ല. ഇവരൊക്കെ സാക്ഷികളാക്കിയാണ് ചെയ്തത്. ഇവരെ അറസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതേപോലെ ഇത് അന്വേഷിച്ച് ചെന്നപ്പോൾ മനസ്സിലായത് ഈ ഇടത് സൈബർ ഗ്രൂപ്പുകളിലെ അഡ്മിന്മാരാണ് ഇതെന്ത് ചെയ്യുന്നത്, ഇത് ഇതിലേക്ക് പ്രചരിപ്പിച്ചത്. ഈ അഡ്മിന്മാർക്കെതിരെ ഒരു നടപടി എടുത്തില്ല. ഇവർക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് അടുത്ത ഗ്രൂപ്പിൽ നിന്ന് കിട്ടി. അതൊരു സൈബർ, ഈ ഇടതുപക്ഷ സൈബർ ഗ്രൂപ്പ് തന്നെയാണ്. അങ്ങനെ ഇടതുപക്ഷ സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് കിട്ടിയിട്ട് ഏറ്റവും അവസാനം വന്ന ഒരു ഇടതുപക്ഷത്തിന്റെ സൈബർ ഗ്രൂപ്പിലെ അഡ്മിനെ അഡ്മിനോട് ചോദിച്ചിട്ട് പോലീസിന് പോലീസ് പറയുന്നത് ഈ അഡ്മിൻ പറഞ്ഞില്ല എന്നാണ്. എവിടുന്നാണ് ഇത് കിട്ടിയത്? ഇതിന്റെ ഒറിജിൻ എവിടെയാണ്? നിങ്ങളാണോ ഇത് ക്രിയേറ്റ് ചെയ്തത്, അല്ലെങ്കിൽ എവിടെ നിന്ന് കിട്ടി? ഇത് ഈ അഡ്മിൻ പറയുന്നില്ല. അവസാനം നമുക്ക് മനസ്സിലാകുന്നത് ഈ ആളിനെ ആയിരിക്കല്ലോ. ഒന്നുകിൽ അല്ലെങ്കിൽ ഇയാൾ പറയണ്ടേ എനിക്കിത് ഇവിടുന്ന് കിട്ടിയതാണ്, അല്ലെങ്കിൽ മറ്റേ സൈബർ ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ്, അല്ലെങ്കിൽ മറ്റേ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയതാണ്. ഇയാൾ പറയുന്നില്ല. അപ്പോ അവസാനം മനസ്സിലാകുന്നത് ഈ പറയുന്ന സി പി എമ്മിന്റെ അല്ലെങ്കിൽ ഈ സൈബർ സഖാക്കളുടെ ഒരു ഗ്രൂപ്പിലാണ് ഇത് ആദ്യമായി ഉദയം കൊണ്ടത് എന്നുള്ള രീതിയിലാണ്, ക്രിയേറ്റ് ചെയ്യപ്പെട്ടെന്നുള്ള രീതിയിൽ തന്നെയാണ് പോലീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഏതായാലും അതിനെ സംബന്ധിച്ചുള്ള വാർത്തയാണ് മലയാള മനോരമ മെയിൻ സ്റ്റോറി ആക്കിയത്. ഇന്ന് അതിനെക്കുറിച്ച് ഒരുപാട് ഒരുപാട് തുടർ ചർച്ചകൾ അല്ലെങ്കിൽ വിവാദങ്ങളൊക്കെ കൊഴുക്കുക തന്നെയാണ് കേട്ടോ ഇന്ന്. അപ്പൊ ഈ തുടക്കം ഇടത് ഗ്രൂപ്പുകളിൽ എന്നാണ് പറയുന്നത്. അതായത് സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തവർ ഉറവിടം വ്യക്തമാക്കുന്നില്ല. ഈ നമ്മുടെ പോലീസുകാർ, പിണറായിയുടെ പോലീസ് ഈ സൈബർ സഖാക്കളൊന്നും ചെയ്യില്ലല്ലോ. ഇവരോട് പഞ്ചപുച്ഛമടക്കിയത് കൊണ്ട് മോനെ ഇത് ആരാണ് ആരാണ് എവിടുന്നാണ് ഇത് കിട്ടിയത് എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും ഇവരോട് ചോദ്യം ചെയ്യൽ. ഇവര് ശരിക്കും ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും ഇത് എവിടുന്നാണെന്ന്, അല്ലെങ്കിൽ ആരാണ് ഉണ്ടാക്കിയെന്ന് കിട്ടും. അതിന് പകരം എന്താ പറയുന്നത് അറിയോ? ഈ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തവർ ഉറവിടം വ്യക്തമാക്കുന്നില്ല. ഉറവിടം വ്യക്തമാക്കിപ്പിക്കണേ എന്നല്ലേ പോലീസ്. ഇവരെ എത്ര എത്ര ആൾക്കാരെ എന്തൊക്കെ എന്തൊക്കെ ഭേദ്യം ചെയ്തിട്ടാണ് സത്യങ്ങൾ തെളിയിക്കുന്നത്. ഇവര് പറഞ്ഞില്ല എന്നാണ് പറയുന്നത്. സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്തവർ ഉറവിടം വ്യക്തമാക്കുന്നില്ല. ഫോണുകൾ പിടിച്ചെടുത്ത് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചു. ഈ ഉറവിടം വ്യക്തമാക്കാത്ത, അതായത് നമ്മൾ നേരത്തെ പോരാളി ഷാജിയുടെ അഡ്മിന്റെയും ഈ ഏറ്റവും അവസാനം ഏറ്റവും അവസാനമല്ല ഏറ്റവും ആദ്യം ഏറ്റവും ആദ്യം ഈ പോസ്റ്റ്, ഈ വിവാദ സ്ക്രീൻഷോട്ട് വന്ന ആ വാട്സപ്പ് ഗ്രൂപ്പിന്റെ അഡ്മിനെയും ഈ രണ്ടുപേരുടെ ഫോണുകളും ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ് അത്രേ. ഇതിലേറ്റവും കൗതുകരമായ വസ്തുത, ഈ മെറ്റക്കെതിരെ മെറ്റക്കെതിരെ മെറ്റയെ പ്രതിയാക്കിയിട്ട് കേസെടുത്തിട്ടുണ്ട് പോലീസ്. മെറ്റ അത് കാരണം ഇവര് ഇത് ഒഴിവാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ വിവാദ സ്ക്രീൻഷോട്ട് ഇവരുടെ അക്കൗണ്ടുകളിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് മെറ്റക്കെതിരെ, ഫേസ്ബുക്കിനെതിരെ കേസെടുത്തിട്ടുണ്ട് നമ്മുടെ പിണറായി പോലീസ്. പക്ഷെ ഈ പറയുന്ന ഈ അഡ്മിന്മാരെ വെറുതെ വിടുകയും ചെയ്തു. വെറുതെ വിട്ടു എന്ന് പറഞ്ഞാൽ ഇവർക്കെതിരെ കേസെടുത്തിട്ടില്ല, ഇവർക്കെതിരെ ഇവരെ അറസ്റ്റ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ആ രീതിയിലുള്ള ഒരു കുറ്റവാളികളെ സംരക്ഷിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് പോലീസ് നടത്തുന്നത്. എങ്കിലും ഹൈക്കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചപ്പോൾ ഒരു കാര്യം വ്യക്തമായി, ഇത് പാറിപ്പറന്ന് നടന്നത് മുഴുവൻ കെ കെ ലതി ഉൾപ്പെടെയുള്ള സി പി എമ്മുകാരുടെ ഈ ഫേസ്ബുക്കിലും വാട്സപ്പ് ഗ്രൂപ്പിലും ഒക്കെയാണ് ഇത് എന്ന് പറഞ്ഞാൽ കള്ളൻ കപ്പലിൽ തന്നെ എന്നുള്ളതാണ് ഇതിന്റെ ഇതിൽ നിന്ന് നമുക്കൊക്കെ വ്യക്തമാകുന്ന വസ്തുത. നമുക്കൊക്കെ നേരത്തെ തന്നെ വ്യക്തമായ വസ്തുതകളാണ്. പക്ഷെ തെളിവുകൾ നമ്മുടെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളത് വളരെ ശക്തമായി പറയാതിരുന്നത്. കാരണം ഇതൊക്കെ ഒരു ഇതിന്റെ ചുറ്റുപാടുകളൊക്കെ പരിശോധിക്കുമ്പോൾ, സ്ഥിതിഗതികളൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാം ഇത് പ്രചരിപ്പിക്കാൻ ഇവിടെ ഒരേ ഒരു പാർട്ടിയുള്ളൂ. ഇവിടെ ഏറ്റവും കൂടുതൽ വർഗീയത വിൽക്കുന്ന, വർഗീയത പ്രചരിപ്പിക്കുന്ന പാർട്ടി എന്ന് പറഞ്ഞാൽ അത് സി പി എം തന്നെയാണ്. ആരും തെറ്റി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. അതായത് മനുഷ്യരാവണം മനുഷ്യരാവണം എന്നൊക്കെ പാട്ടൊക്കെ പാടും. പക്ഷെ ഇവർ കാര്യത്തോടെടുക്കുമ്പോൾ വർഗീയതയെ പറയൂ, പച്ച വർഗീയതയെ പറയുള്ളൂ. നമ്മുടെ റഹീം റഹീം ക ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ നേതാവ് പ്രസംഗിച്ചല്ലോ ഈ ഷാഫി പറമ്പിലിനെതിരെ. ഇയാള് പൊളിറ്റിക്കൽ പോയ്സൺ ആണെന്നാ പറഞ്ഞത്, ഇയാള് രാഷ്ട്രീയ വിഷമാണ് എന്നാണ് ഷാഫി പറമ്പിലിനെതിരെ എ റഹീം പറഞ്ഞത്. ആ എ റഹീം ഇന്ന് മിണ്ടുന്നില്ല. ഇതൊക്കെ ഈ വർഗീയ വിഷം വമിപ്പിച്ചത് മുഴുവനും സ്വന്തം പാർട്ടിക്കാരാണ്, സ്വന്തം ഗ്രൂപ്പുകളാണ്, സ്വന്തം സൈബർ ഗ്രൂപ്പുകളാണ്. മനസ്സിലായപ്പോ ഈ മഹാൻ എ റഹീം എന്ന് പറയുന്ന ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ നേതാവുണ്ടല്ലോ, ഈ ഷാഫി പറമ്പിലിനെതിരെ വർഗീയ വിഷം ഒന്നല്ല പല പ്രാവശ്യങ്ങൾ പൊതുവേദിയിൽ പൊതുവേദിയിൽ ഒരു പ്രാവശ്യമല്ല ആവർത്തിച്ചു. വർഗീയ വിഷമാണിവൻ, ഇവൻ പൊളിറ്റിക്കൽ പോയ്സൺ ആണ് ഷാഫി പറമ്പിലെന്ന്. ഈ ഷാഫി പറമ്പിലിനെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയാനുള്ളൊരു തൊലിക്കട്ടി എന്റെ എ റഹീമേ, നിന്നോടൊന്നും നിന്നോടൊന്നും വർത്തമാനം പറഞ്ഞിട്ട് കാര്യമില്ല. ഉം ഇങ്ങനെ അവസാനം അവസാനം പ്രതികൾ ഞങ്ങളാണെന്ന് മനസ്സിലാക്കിയപ്പോൾ എ റഹീമിനെ കാണുന്നില്ല. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ ഭാഷ മോശമാകും, അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അപ്പോൾ ഇവിടെ മലയാള മനോരമ തുടക്കം ഇടത് ഗ്രൂപ്പുകളിൽ നിന്നുള്ള വാർത്ത കൊടുക്കുന്നു. അതിനുശേഷം അതിന്റെ തുടക്കം ഇങ്ങനെയാണ്: ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ വിവാദമായ വ്യാജ കാഫർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചതിന് അന്വേഷണം ഇടത് വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ എത്തി നിൽക്കുന്നതായി പോലീസ്. അന്വേഷണം അവസാനം എത്തി നിൽക്കുന്നത് ഇടത് വാട്സാപ്പ് ഗ്രൂപ്പുകളിലാണ്. ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ടിലാണ് റെഡ് എൻകൗണ്ടർ റെഡ് എൻകൗണ്ടർ എന്ന ഇടത് അനുകൂല വാട്സാപ്പ് ഗ്രൂപ്പ് കേന്ദ്രീകരിച്ച് അന്വേഷണം നടക്കുന്നതായി പോലീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പൊ റെഡ് എൻകൗണ്ടർ റെഡ് എൻകൗണ്ടേഴ്സ് അങ്ങനെ രണ്ട് രീതിയിൽ പറയുന്നുണ്ട് വ്യത്യസ്ത പത്രങ്ങളിൽ. അപ്പൊ റെഡ് എൻകൗണ്ടേഴ്സ് എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പിലാണ് അത്ര ഇത് ആദ്യം പ്രത്യക്ഷപ്പെട്ടത്. ഇതിന്റെ അഡ്മിനെ ശരിക്ക് ചോദ്യം ചെയ്താൽ മതി, കിട്ടും സാധനം. ഈ റെഡ് എൻകൗണ്ടേഴ്സിൽ നിന്നാണ് ഇത് പിന്നെ റെഡ് ബറ്റാലിയനിലേക്കും അമ്പലമുക്ക് സഖാക്കളിലേക്കും ഈ പറയുന്ന മറ്റേ നമ്മുടെ പോരാളി ഷാജിയിലേക്കൊക്കെ പോയത്. അപ്പൊ ഇതിന്റെ അഡ്മിൻ ഉണ്ട് ഒരു റിബേഷ് എന്ന് പറഞ്ഞ ആള്, അങ്ങനെ തന്നെയാണ് പേര് തോന്നുന്നു, നമുക്ക് നോക്കാം. ഗ്രൂപ്പിൽ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്ത ഒരാൾ ഉറവിടം വ്യക്തമാക്കാത്ത സാഹചര്യത്തിൽ ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എം എസ് എഫ് ജില്ലാ സെക്രട്ടറി മുഹമ്മദ് കാസിമിന്റെ പേരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയെ കാഫിർ എന്ന് വിളിച്ചുകൊണ്ടുള്ള സ്ക്രീൻഷോട്ട് പോളിംഗിന്റെ തലേ ദിവസമാണ് വടകരയിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടത്. പോലീസിൽ പരാതിപ്പെട്ട മുഹമ്മദ് കാസിം അന്വേഷണം നീതിപൂർവമല്ലെന്ന് കാട്ടി പിന്നീട് ഹൈക്കോടതിയിലും ഹർജി നൽകി. കോടതി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് പോലീസ് ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഭാവി എം എസ് എഫിന്റെ നേതാവിനെയായിരുന്നു അദ്ദേഹമാണിത് സൃഷ്ടിച്ചതെന്നും പറഞ്ഞിട്ടായിരുന്നു സഖാക്കൾ ആദ്യം കേസ് കൊടുത്തത്. സ്വന്തം സ്വന്തം പണിശാലയിൽ ഇവിടുത്തെ ഉണ്ടാക്കിയ കുത്തിത്തിരിപ്പ് സാധനം പ്രചരിപ്പിച്ചത് മറ്റു പാർട്ടിക്കാരാണ് എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുക്കുന്നതിന്റെ സഖാക്കളെ നിങ്ങൾ ഇനിയും പാട്ട് പാടില്ലോ, മനുഷ്യനാണ് മനുഷ്യനാണ് മനുഷ്യനാണെന്ന് പറഞ്ഞിട്ട് വർഗീയത വർഗീയത തുളുമ്പുന്ന അല്ലെങ്കിൽ വർഗീയ വിഷം വമിപ്പിക്കുന്ന നിങ്ങളെ എങ്ങനെയാണ് വിശേഷിപ്പിക്കേണ്ടതെന്ന് എനിക്ക് അറിയില്ല. ഏതായാലും അന്വേഷണ റിപ്പോർട്ട് പുറത്തു വരട്ടെ.
പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത് വ്യാജ സ്ക്രീൻഷോട്ട് ഷെയർ ചെയ്ത അമ്പാടിമുക്ക് സഖാക്കൾ എന്ന ഫേസ്ബുക്ക് പേജിന്റെ പ്രൊഫൈൽ വിവരങ്ങൾ ലഭിച്ചിരുന്നു. ആദ്യം അങ്ങനെ കിട്ടിയത് അമ്പാടിമുക്ക് സഖാക്കളുടെ ഫേസ്ബുക്ക് പേജിൽ നിന്ന് ഇതിന്റെ വിവരങ്ങൾ കിട്ടിയിരുന്നു. പേജ് അഡ്മിനായ മനീഷ് മനോഹരന്റെ ഫോണിൽ പോളിംഗിന്റെ തലേ ദിവസം ഉച്ചയ്ക്ക് രണ്ടേ മുപ്പത്തിനാല് പോളിംഗിന്റെ തലേ ദിവസം രണ്ടേ മുപ്പത്തിനാലിനാണ് എന്ത് ചെയ്യുന്നത്, ഈ അമ്പാടിമുക്ക് സഖാക്കൾ എന്ന് പറയുന്ന ഫേസ്ബുക്ക് ഫേസ്ബുക്ക് ഗ്രൂപ്പില് ഈ സ്ക്രീൻഷോട്ട് വരുന്നത്. തലേ ദിവസം ഉച്ചയ്ക്ക് രണ്ടേ മുപ്പത്തിനാലിന് റെഡ് ബറ്റാലിയൻ എന്ന ഗ്രൂപ്പിൽ നിന്ന് ഈ പോസ്റ്റ് സ്വീകരിച്ചു. അപ്പൊ രണ്ടേ മുപ്പത്തിനാലിന് റെഡ് ബറ്റാലിയൻ എന്ന് പറയുന്ന വേറെ സഖാക്കളുടെ ഗ്രൂപ്പിൽ നിന്നാണ് ഈ സ്ക്രീൻഷോട്ട് ഇവര് എന്ത് ചെയ്തത്, ഷെയർ ചെയ്തത്. ഇനി അതിനേക്കാൾ രസം, റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിന്റെ പോസ്റ്റ് പോസ്റ്റ് ചെയ്ത റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്ത അമൽ റാമിന് ഉച്ചയ്ക്ക് രണ്ടേ പതിമൂന്നിന് റെഡ് എൻകൗണ്ടേഴ്സ് എന്ന ഗ്രൂപ്പിൽ നിന്നാണ് പോസ്റ്റ് ലഭിച്ചത്. അപ്പൊ രണ്ടേ പതിമൂന്നിന് റെഡ് എൻകൗണ്ടേഴ്സ്, അപ്പൊ റെഡ് എൻകൗണ്ടേഴ്സ് എന്ന ഗ്രൂപ്പിലാണ് ഈ പോസ്റ്റ് ഉദയം ചെയ്തത്. ഇതിന്റെ അഡ്മിൻ ഉണ്ട്. ഇതിന്റെ അഡ്മിന്റെ പേര് റിബേഷ് രാമകൃഷ്ണൻ. അപ്പൊ അയാളാണ്. അപ്പൊ നമുക്ക് ഈ റിപ്പോർട്ട് വായിച്ചാൽ മനസ്സിലാവുക, റിബേഷ് രാമകൃഷ്ണൻ എന്നു പേരായ ഒരു സഖാവ്, അദ്ദേഹം റെഡ് എൻകൗണ്ടേഴ്സിന്റെ അഡ്മിനാണ്. അപ്പൊ നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കണം, ഇത് വളരെ സിമ്പിളായ കാര്യമാണ്. റെഡ് എൻകൗണ്ടേഴ്സ് എന്ന് പറയുന്ന വാട്സപ്പ് ഗ്രൂപ്പിലാണ് ഈ സ്ക്രീൻഷോട്ട് ആദ്യമായിട്ട് വരുന്നത്. അതിന്റെ അഡ്മിൻ എന്ന് പറയുന്നത് ഈ പറയുന്ന റിബേഷ്, എന്താണ് റിബേഷ് രാമകൃഷ്ണനാണ്. അപ്പൊ റിബേഷ് രാമകൃഷ്ണനാണ് അതിന്റെ അഡ്മിൻ. ഈ അഡ്മിൻ അറിയേണ്ടതല്ലേ ഇതാരാണ് ഇതിൽ പോസ്റ്റ് ചെയ്തത്? ഒരുപക്ഷെ വ്യത്യസ്ത ഈ അഡ്മിന് മാത്രമാണ് പോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് അറിയില്ല. ഇനി മറ്റാരാണ് തന്നെ ഈ അഡ്മിൻ അറിയേണ്ടതല്ലേ ആരാണ് പോസ്റ്റ് ചെയ്തത്? ആ പോസ്റ്റ് ചെയ്ത ആളെ പിടിച്ചാൽ ഇത് എവിടുന്ന് കിട്ടി? അത്രയും വളരെ സിമ്പിളായ കാര്യമാണ്. ഇതാണ് കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് നമ്മുടെ പോലീസ് അന്വേഷിച്ച് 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 അവസാനം ഹൈക്കോടതി നിർബന്ധിച്ചപ്പോഴാണ് ഈ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. അപ്പോൾ ഏറ്റവും അവസാനത്തെ അവസാനത്തെ കണ്ടെത്തൽ എന്ന് പറയുന്നത് റെഡ് എൻകൗണ്ടേഴ്സ് എന്ന് പറയുന്ന ഗ്രൂപ്പിലെ അഡ്മിനായ ഈ റിബേഷ് റിബേഷ് രാമകൃഷ്ണൻ, യെസ് റിബേഷ് രാമകൃഷ്ണൻ എന്നയാളാണ് അവിടെ അത് പോസ്റ്റ് ചെയ്തത്. എവിടെ നിന്നാണ് സ്ക്രീൻഷോട്ട് കിട്ടിയതെന്ന് വ്യക്തമാക്കാൻ റിബേഷ് തയ്യാറാകാത്തതിനാൽ ഫോൺ പിടിച്ചെടുത്ത് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. എന്തൊരു സോഫ്റ്റ് പോലീസാണ് നോക്കണം. ഈ റിബേഷിനോട് ചോദിച്ചു, മോനെ എവിടെ നിന്നാണ് ഇത് നീ പോസ്റ്റ് ചെയ്തത്? റിബേഷ് പറയുന്നു, പോലീസേ ഞാനത് പറയില്ല, എന്താണ് നിങ്ങൾ ചെയ്യുക? അപ്പൊ പോലീസുകാർ പറഞ്ഞു, മോനെ കുട്ട കുട്ടന്റെ ആ ഫോൺ ഒന്ന് തരുമോ? അങ്ങനെ ഫോൺ കൊടുത്തു. ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിരിക്കുകയാണ്. ഈ ഫോൺ തന്നെയാണോ ആ ഫോൺ എന്ന് പോലീസുകാർക്ക് അറിയില്ല. മിക്കവാറും ഈ റിബേഷ് കൊടുത്ത ഫോൺ എന്ന് പറയുന്നത് ഇത് യഥാർത്ഥത്തിൽ പോസ്റ്റ് ചെയ്ത ഫോണായിരിക്കില്ല. ഇയാള് നമുക്കൊരാളെടുത്ത് ഒന്നിൽ കൂടുതൽ ഫോണൊക്കെ ഉണ്ടാവില്ല, ഒന്നിൽ കൂടുതൽ സിമ്മുകളും ഒന്നിൽ കൂടുതൽ ഫോണുകളൊക്കെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അപ്പോൾ മറ്റേതോ ഫോണായിരിക്കാം കൊടുത്തത്. അതാണ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചത്. ചുരുക്കി പറഞ്ഞാൽ ഇതിന്റെ അങ്ങേ പുറത്തേക്ക് ഇനിയൊരു തെളിവും കിട്ടാൻ പോകുന്നില്ല. പക്ഷെ കേരളത്തിലുള്ള എല്ലാ ആൾക്കാർക്കും മനസ്സിലായി ഇതെവിടെ നിന്നാണ് ഉദയം കൊണ്ടത്. ഇതിന്റെ പിന്നിലെ ബുദ്ധി സഖാക്കളുടെ ബുദ്ധി തന്നെയാണ്. സഖാക്കൾ തന്നെയാണ് വർഗീയ വിഷം ചീറ്റിയത്. ഈ വർഗീയത കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട്, അതായത് ഷാഫി പറമ്പിലിനെ ഷാഫി പറമ്പിലിന്റെ ദീനിയായ ചെറുപ്പക്കാരന് വോട്ട് ചെയ്യണമെന്ന് നമ്മുടെ ഈ പറയുന്ന എം എസ് എഫുകാരും യൂത്ത് ലീഗുകാരും യു ഡി എഫുകാരൊക്കെ പറയുന്നു. അവർ പറയുന്നു നമ്മുടെ ടീച്ചർ കാഫിറാണെന്ന് പറയുന്നു. അതുകൊണ്ട് പ്രിയ സഖാക്കളെ, പ്രിയ ആൾക്കാരെ, ഇവരാണ് വർഗീയ വിഷം തുളുമ്പുന്നത്, അതുകൊണ്ട് നമ്മളെല്ലാവരും ടീച്ചർക്ക് വോട്ട് ചെയ്യണമെന്നാണ് ഇതിലൂടെ ഇവര് വ്യംഗ്യമായി പറയുന്നത്. ഇതിന്റെ കുറ്റം മുഴുവനും യു ഡി എഫിന്റെ മേലെ, അല്ലെങ്കിൽ ഷാഫി പറമ്പിലിന്റെ മേലെ, അല്ലെങ്കിൽ എം എസ് എഫിന്റെ മേലെ, അല്ലെങ്കിൽ ലീഗിന്റെ മേലെയൊക്കെ ചാർത്താനായിരുന്നു ഈ പറയുന്ന കള്ളക്കമ്മി കൂട്ടങ്ങളുടെ ശ്രമം. അത് പിടി പിടിക്കപ്പെട്ടു അത് പിടിക്കപ്പെട്ടു. പക്ഷേ കൃത്യമായി ഇതിന് തെളിവ് കിട്ടണമെങ്കിൽ ഇത് എവിടെ നിന്ന് വന്ന് ഇതിന്റെ ഒറിജിൻ മനസ്സിലാക്കണം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഫോണ് ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചത് അത്രേ. എനിക്ക് തോന്നുന്നു അത് ആ ഫോണായിരിക്കില്ല, അതിൽ നിന്ന് കിട്ടാനും പോകുന്നില്ല. അവസാനമാണ് ഇവർ എന്ത് ചെയ്തതെന്നറിയോ? സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം സംബന്ധിച്ച് ഫേസ്ബുക്കും വാട്സപ്പും ഇതുവരെ മറുപടി നൽകാത്തതിനാൽ പ്രതികൾ ആരെന്ന നിഗമനത്തിൽ എത്താനാകില്ല എന്നും പോലീസ് പറയുന്നു. അപ്പൊ പോലീസ് പറയുന്നത് പ്രതികൾ ആരാണെന്ന് നമുക്ക് കണ്ടെത്താനാവില്ല. കാരണം ഇതിന്റെ വാട്സപ്പ് ഗ്രൂപ്പ് ഈ ഈ പറയുന്ന ഫേസ്ബുക്ക് ഫേസ്ബുക്ക് ആണ് പറയേണ്ടത് ഇത് യഥാർത്ഥത്തിൽ ആരാണ് പോസ്റ്റ് ചെയ്തതെന്ന്. ഫേസ്ബുക്ക് ഇത് പറഞ്ഞിട്ടുമില്ല. അപ്പൊ പറഞ്ഞോണ്ട് വരുന്നത് പോരാളി ഷാജി പേജിൽ നിന്ന്, പോരാളി ഷാജിയുടെ പേജിൽ നിന്ന് ഈ വ്യാജ പോസ്റ്റ് നീക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടും നീക്കാത്തതിനെ തുടർന്ന് ഫേസ്ബുക്ക് പേജ് ഫേസ്ബുക്കിന്റെയും വാട്സപ്പിന്റെയും മാതൃകമ്പനിയായ മെറ്റയെ കേസിൽ മൂന്നാം പ്രതിയാക്കിയിട്ടുണ്ട്. അപ്പം പോലീസ് ഇപ്പൊ കേസെടുത്തത് ഈ ഫേസ്ബുക്കിന്റെയും വാട്സപ്പിന്റെയും മാതൃകമ്പനിയായ മെറ്റക്കെതിരെയാണ്. മെറ്റ എന്ന് പറയുന്ന അന്താരാഷ്ട്ര ഈ കമ്പനിക്കെതിരെയാണ് കേരള പോലീസ് ഇപ്പൊ കേസെടുത്തിരിക്കുന്നത്. കാരണം ഈ പോസ്റ്റ് ഇവർ നീക്കം ചെയ്തില്ല. പോസ്റ്റ് ഈ പറഞ്ഞ പോരാളി ഷാജിനോട് കണ്ണുരുട്ടി പറഞ്ഞാൽ പോരാളി ഷാജി നീക്കം ചെയ്യില്ലേ? പോരാളി ഷാജിയെ പേടിയാണ്. എന്നിട്ട് കേസെടുത്തത് ഈ മെറ്റാ കമ്പനിക്കെതിരെ. കേസെടുത്തന്റെ പിണറായി പോലീസിനെ പറ്റി എന്ത് പറയാനാണ്? ഏതായാലും മലയാള മനോരമ അതിന്റെ വളരെ സമഗ്രതയോടെ തന്നെ മെയിൻ സ്റ്റോറി ആയിട്ട്, കാരണം എന്താ ഞാനിത് കാണിക്കാൻ കാരണം, ഇന്നിറങ്ങിയ പല പത്രങ്ങളും ഈ വാർത്ത മുക്കി എന്ന് പറഞ്ഞാൽ ഈ വാർത്തക്ക് യഥാർത്ഥത്തിൽ ഇതാണ് വാർത്ത എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തെ വർഗീയതയിലേക്ക് അല്ലെങ്കിൽ ഈ വർഗീയ വിഷമുത്തിൽ മുക്കി നശിപ്പിക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറി ഇവിടെ ഉണ്ടാക്കുന്ന തരത്തിലുള്ള അതിഭീകരമായ, ഇതൊരു ഭീകര പ്രവർത്തനമാണ് യഥാർത്ഥത്തിൽ. ഇത് ഈ വർഗീയത പരത്തുക, വർഗീയത പരത്തി കഴിഞ്ഞാലുള്ള ഒരു വിനാശകരം നമുക്ക് അറിയാലോ. പ്രത്യേകിച്ചും ആ മേഖലകളിലൊക്കെ, നാദാപുരം വടകര മേഖലകളിലൊക്കെ ഇതിന് മുമ്പ് ഇത്തരത്തിലുള്ള പൊട്ടിത്തെറികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഒരുവിധം ശാന്തമാക്കിയതാണ് കേട്ടോ. അത് പലർക്കും അറിയാം ആ കാര്യങ്ങളൊക്കെ. വീണ്ടും അവിടെ വർഗീയതയുടെ വിഷവിത്തുകൾ വിതറുകയാണ് സി പി എമ്മുകാര്. അപ്പൊ അത്തരത്തിലുള്ള വാർത്ത അതിന്റെ സമഗ്രതയോടെ തന്നെ മലയാള മനോരമ അവതരിപ്പിച്ചിരിക്കുന്നു. പിന്നീട് ഇതിലെ പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാം ഹൈക്കോടതി എന്നുള്ള വാർത്തയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പുറത്തുവിടാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് കഴിഞ്ഞ അഞ്ചു വർഷം ഇത് കോൾഡ് സ്റ്റോറേജിൽ വെച്ചത്. അവസാനം കോടതി തന്നെ പറഞ്ഞു ഇത് പുറത്തുവിടണം, പ്രത്യേകിച്ചും വിവരാവകാശ കമ്മീഷൻ പറഞ്ഞു പുറത്തുവിടണം. അങ്ങനെയാണ് ഇത് അവസാനം അവസാനമാണ് ഒരു നിർമ്മാതാവ് വന്ന്, നിർമ്മാതാവ് സംവിധായകനോ ആരോ ഒരാൾ വന്ന് പിന്നെയും ഇടങ്കോലിട്ടത്, ഇത് പുറത്താക്കാൻ പാടില്ല. അവസാനം സുപ്രീം അല്ല ഹൈക്കോടതി പറഞ്ഞു ഇത് പുറത്തു വിടണം, നിങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊന്നും ഇതിലില്ലല്ലോ, അതുകൊണ്ട് ഇത് പുറത്തു വിട്ടേ തീരൂ എന്ന് പറഞ്ഞു. കാരണം ഇത് മലയാള സിനിമയിലെ യഥാർത്ഥത്തിൽ ഇത് ഒരാഴ്ചക്കുള്ളിൽ ഒരാഴ്ചക്കുള്ളിൽ പുറത്തു വിടണം എന്നാണ് പറയുന്നത്. സജി ചെറിയാൻ പറഞ്ഞത് അങ്ങനെയാണ്. ഞങ്ങൾക്ക് ഒന്നുകൂടി ആ കോടതിയുടെ വിധി ഒന്ന് നോക്കണം, എന്നിട്ട് ഇതിലെ കുറെ ഭാഗങ്ങളൊക്കെ, കുറെ രഹസ്യാത്മകമായ അല്ലെങ്കിൽ പലരുടെയും ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്ന ഭാഗങ്ങളൊക്കെ നീക്കി വെച്ചിട്ട് ബാക്കി പേജുകളാണ് പുറത്തു വിടുന്നത് കേട്ടോ. എന്നാലും ഈ റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ മലയാള സിനിമയിലെ പല പല മുഖങ്ങളും അവരുടെ മുഖം മൂടികൾ മുഴുവനും വലിച്ചു കീറപ്പെടും. കാരണം മലയാള സിനിമയിൽ ഇതുവരെ സർക്കാർ ഇവരെ സംരക്ഷിക്കുകയായിരുന്നു. മലയാള സിനിമയിൽ നടമാടുന്ന സ്ത്രീകൾക്കെതിരായ അതിക്രൂരമായ പല സംഭവങ്ങളും അരങ്ങേറുന്നത് നമ്മളൊക്കെ ഒരു പക്ഷേ മനസ്സിൽ വെച്ച് ആരാധിക്കുന്ന, തലയിൽ വെച്ച് കൊണ്ടു നടക്കുന്ന ഒരുപാട് സെലിബ്രിറ്റികളായിരിക്കാം. അവരുടെയൊക്കെ മുഖം മൂടി പിച്ചി ചീന്താൻ പോകുന്നു ഇതാ വരുന്ന ഒരാഴ്ചക്കുള്ളിൽ. അതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാം ഹൈക്കോടതി എന്നുള്ള വാർത്ത രണ്ട് കോളത്തിൽ കൊടുത്തിട്ടുണ്ട്. പിന്നീട് കനത്ത മഴ, ചൂരൽമല മുണ്ടക്കൈ താൽക്കാലിക പാലം തകർന്നു എന്നുള്ള വാർത്ത. പി ജി ഡോക്ടറുടെ കൊലപാതകം അന്വേഷണം സി ബി ഐക്ക് വിട്ടു. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ് ബംഗാളിലെ ആ നടുക്കുന്ന കൊലപാതകം, പി ജി ഡോക്ടറുടെ കൊലപാതകം, ആ കൊലപാതകം അന്വേഷണം സി ബി ഐക്ക് വിട്ടു എന്നുള്ള വാർത്ത. ഉത്തരവ് പിൻവലിച്ചു, ശനിയാഴ്ചകളിൽ ക്ലാസ് ഇല്ല എന്നുള്ള ആ നേരത്തെ ഒരു തീരുമാനമായിരുന്നു. ശനിയാഴ്ചകളിൽ ക്ലാസ് എടുക്കാൻ പാടില്ല, ക്ലാസ് വെക്കാൻ പാടില്ല. അങ്ങനെ ആ ഉത്തരവ് പിൻവലിച്ചു എന്നുള്ള വാർത്തയുണ്ട്. പിന്നെ ശ്രീജേഷിന് സ്വീകരണം, ഡൽഹി വിമാനത്താവളത്തിൽ ഒളിമ്പിക്സിൽ മെഡൽ നേടി വന്ന നമ്മുടെ ശ്രീജേഷിന് സ്വീകരണം നൽകിയ വാർത്തയാണ് ഒന്നാം പേജിലുള്ളത്. അത്രയുമാണ് മലയാള മനോരമയുടെ ഒന്നാം പേജ്.